നമസ്കാരം. മയക്കുമരുന്ന് കേസിൽ യുവാവും കാമുകിയും കുവൈത്തിൽ അറസ്റ്റിൽ. ജഹറയിലെ ബ്ലോക്ക് 2-വിലുള്ള ഒരു താമസ സ്ഥലത്ത് വെച്ചാണ് ഇവർ പിടിയിലായത്. ഇരുവരും ലിവിംഗ് ടുഗദർ ബന്ധത്തിൽ കഴിയുകയായിരുന്നുവെന്നാണ് വിവരം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓപ്പറേഷൻസ് റൂമിൽ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് വീട്ടിലേക്ക് എത്തുകയായിരുന്നു. വാതിൽ തുറന്നത് യുവാവായിരുന്നു. അകത്ത് ഒരു യുവതിയും ഉണ്ടായിരുന്നു. തിരിച്ചറിയൽ രേഖ ചോദിച്ചപ്പോൾ യുവതി രേഖകളില്ലെന്നും സ്പോൺസറുടെ പക്കൽ നിന്ന് ഒളിച്ചോടിയതാണെന്നും വ്യക്തമാക്കി. യുവാവ് തന്റെ കാമുകനാണെന്നും ഇയാൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നവരിൽ ഒരാളാണെന്നും അവരാണ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് ഇവർ പോലീസിന് ഹെറോയിൻ അടങ്ങിയ ഒരു വലിയ ബാഗും കൈമാറുകയും ചെയ്തു. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഹെറോയിന് പുറമെ 2 സ്വർണ്ണ നെക്ലേസുകൾ, ഒരു ബ്രേസ്ലെറ്റ്, 2 മോതിരങ്ങൾ, കൂടാതെ മയക്കുമരുന്ന് വിൽപ്പന വഴി സമ്പാദിച്ചതായി പറഞ്ഞ 500 കുവൈത്തി ദിനാറും പോലീസ് കണ്ടെടുത്തു. ഇരുവരും ഒരേ രാജ്യക്കാരായിരുന്നുവെന്നും വിവാഹിതരല്ലെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഏത് രാജ്യക്കാരാണെന്ന വിവരം വ്യക്തമല്ല. സംഭവവുമായി ബന്ധപ്പെട്ട് General Department for Drug Controller നടപടികളിൽ നേതൃത്വം വഹിച്ചു. പ്രതികളെയും പിടിച്ചെടുത്ത വസ്തുക്കളെയും തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്ക് കൈമാറിയതായി അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി.